ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചക്ക കൊണ്ടുള്ള വിഭവമായാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് അമ്മ ദേവരുടെ ചക്കൊക്കെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുവേ നമ്മുടെ വീട്ടിൽ ചക്കൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ചക്ക പരിപാടിയൊക്കെ അമ്മ തന്നെ ചെയ്യാറ്. ചക്ക മുറിക്കണ പരിപാടി, കട്ട് ചെയ്യണ പരിപാടി അമ്മയുടെ തന്നെയാണ്. എനിക്ക് ഈ ചക്ക കൊണ്ടുള്ള വിഭവങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. കൂടുതലായിട്ട് ഞാൻ കഴിച്ചു തുടങ്ങിയത് കുമ്പിടിയിൽ പോയതിന് ശേഷം, അനിയേട്ടൻ്റെ വീട്ടിൽ പോയതിന് ശേഷമാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അങ്ങനെ ഞങ്ങളുടെ ചക്ക ഒന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ പോയതിന് ശേഷമാണ് ഓരോ തരത്തിലുള്ള ഇതുണ്ടാക്കിയിട്ട് കഴിക്കൽ തുടങ്ങിയതിന് ശേഷമാണ് ചക്കേനോട് കൂടുതൽ ഇഷ്ടമായി തുടങ്ങിയത്. വൈകുന്നേരങ്ങളിലൊക്കെ ചായക്ക് കഴിക്കലൊക്കെ, അവിടെയൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ ചായക്ക് ചക്ക കൊണ്ട് ഉള്ള ഉപ്പേരി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കണത് നല്ലൊരു ടേസ്റ്റായി തോന്നി. അപ്പോഴാണ് എനിക്ക് ചക്കേനോട് ഇത്രയും താല്പര്യം വന്നത്. ഞാനിത് ചക്കയുടെ കുരുവൊക്കെ നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ചക്ക ഉപ്പേരി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, എരിശ്ശേരി വെക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ അതിലൊക്കെ ചക്കക്കുരു ഇട്ടിട്ടാണ് വെക്കാറ്. അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ചക്കക്കുരു ഇട്ടിട്ട് വെക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എനിക്കതാണ് ഇഷ്ടം കേട്ടോ. ചക്കൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. ആയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്കൊക്കെ കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് പാകത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പ്, പാകത്തിന് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. ഞാനൊരു രണ്ട് വിസിൽ അടിക്കി അടിക്കുന്നത് വരെയാണ് വേവിക്കുന്നത്. അതിലോട്ട് പാകത്തിന് വെള്ളവും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം ഇട്ട് വേവിക്കാൻ വയ്ക്കാം. കുക്കറിൻ്റെ പ്രഷർ കളഞ്ഞ് നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. ചക്കൊക്കെ വെന്തോ, പാകത്തിന് വെന്തോന്ന് ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചക്കൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ചക്കക്കുരുവും ചക്കൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചക്കയും ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങയും പച്ചമുളക്, നല്ല ജീരകം, ചെറിയ ഉള്ളി എല്ലാം കൂടി ചേർത്ത് അരച്ചെടുത്തതാണ് അരപ്പാണത്. ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്നുകൂടി തേങ്ങ ഒക്കെ ഒന്ന് ചക്കയിൽ ഒന്ന് പിടിക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം.
ചക്കയും തേങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി അതൊന്ന് വറവിടാം. അതിനായിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായ ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. പച്ചമുളക് ചേർക്കുന്നില്ല. എന്താ വെച്ചാൽ ഇതിന് മുന്നേ നമ്മൾ തേങ്ങയിൽ പച്ചമുളക് അരച്ചത് കാരണം ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. എരിവിന് വേറെ ഇനി മുളകൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഉള്ളിയും കറിവേപ്പിലയും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ chakka chakka ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഈ വറവിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്, മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ രുചിയൂറും chakka എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വൈകുന്നേരത്തെ ചായക്കും ചോറിൻ്റെ കൂടെയൊക്കെ എടുക്കാൻ പറ്റുന്നൊരു വിഭവമാണ്. ഞാൻ ഞങ്ങളിവിടെ ഇത് വൈകുന്നേരത്തെ ചായൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.